Doctor, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുട്ടികളിൽ സർജറി ചെയ്യുമ്പോൾ അത് മുതിർന്നവരിൽ നിന്നും എങ്ങനെയാണ് വ്യത്യാസമായിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞുങ്ങൾ മുതിർന്നവരുടെ ഒരു ചെറിയ പതിപ്പല്ല. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ പൂർണ്ണ വളർച്ചയും വികാസവും പ്രവർത്തനവും എടുക്കാൻ സമയമെടുക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ സർജറിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. ഉദാഹരണം, നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ പൂർണ്ണ വളർച്ച ശാരീരിക അവയവങ്ങളാണ്, പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വളർച്ചയിലെത്തിയിട്ടില്ല. ഉദാഹരണത്തിന് അതിൻ്റെ ഓരോരോ സിസ്റ്റം എടുത്ത് നോക്കിയാൽ തന്നെ ഇപ്പോൾ കരളിൻ്റെ പ്രവർത്തനമാണെങ്കിലും കിഡ്നിയുടെ വൃക്കകളുടെ പ്രവർത്തനമാണെങ്കിലും ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനമാണെങ്കിലും താപം നിലനിർത്താനുള്ള പ്രവർത്തനമാണ്, ഇതൊന്നും പൂർണ്ണ വളർച്ചയെത്തില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഉദാഹരണത്തിനൊരു കുഞ്ഞ് ജനിച്ചു പൂർണ്ണ വളർച്ച എത്തി രണ്ടര മുതൽ മൂന്ന് കിലോ വെയിറ്റുള്ള ഒരു ഭാരമുള്ളൊരു കുഞ്ഞിന് അതിന് മുന്നൂറ് മില്ലിയോളം രക്തമേ ശരീരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിന്തിക്കുക, അപ്പോൾ എത്രത്തോളം പെട്ടെന്ന് നമുക്കത് ആ രക്തസ്രാവത്തിനോ രക്തം നഷ്ടപ്പെടുന്നത് തിരിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ രക്തം നഷ്ടപ്പെടുന്നത് തിരിച്ചു പോകും കയറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയത്തിലും രക്തധമനിയിലേക്കോ അതിൻ്റെ ആ കഴിവിന് അതിൻ്റെ ശക്തിക്കനുസരിച്ച് നമുക്ക് കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. അതുപോലൊപ്പം തന്നെ ആ ശസ്ത്രക്രിയ ചെയ്യുമ്പോഴുള്ള അനസ്തീഷ്യയുടെ റിസ്കുകളും ഓരോ ദിവസം കഴിയുന്തോറും ആ കുഞ്ഞ് വലുതാവുന്നതനുസരിച്ച് അനസ്തീഷ്യയുടെ റിസ്കുകൾ കുറഞ്ഞു വരും. അപ്പോൾ അനസ്തീഷ്യയുടെ റിസ്ക് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശ്വാസനാളം തന്നെ എടുക്കുക. ശ്വാസനാളം വളരെ ചെറുതാണ്, മില്ലിമീറ്ററിനോളം വലിപ്പമേ ഉള്ളൂ. അതിനകത്താണ് നമ്മൾക്ക് ശ്വാസനാളത്തിൽ ട്യൂബിട്ട് ജനറൽ അനസ്തീഷ്യ നൽകുന്നത്. മരുന്നുകളോട് പലപ്പോഴും കുഞ്ഞുങ്ങൾ നമ്മൾ വലിയ ആൾക്കാർ പ്രതികരിക്കുന്ന രീതിയിൽ പ്രതികരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ശിശു ശസ്ത്രക്രിയ വളരെ സങ്കീർണമാണ്, വളരെ ശ്രദ്ധയോടെ പോകുന്ന കാര്യമാണ്. വളരെ നമ്മൾക്ക് അഡൽട്ടുമായിട്ട് ഇപ്പം അപ്പൻഡിക്സ് പഴുത്താൽ തന്നെയും അത് പ്രായപൂർത്തിയാക്കിയ ഒരു ആൾക്കുണ്ട് എന്ന് പറഞ്ഞാലും അത് കുഞ്ഞിന് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളും അതിൻ്റേതായ കൂടുതൽ റിസ്കുകളും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ തന്നെ എടുക്കണം. അപ്പോൾ അഡൽട്ടും പീഡിയാട്രിക്സും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങളുടെ ശസ്ത്രക്രിയ അഡൽട്ടുമായിട്ട് നമുക്ക് അത് കാരണം താരതമ്യം ചെയ്യാൻ പലപ്പോഴും അതേ റിസ്ക് അല്ല.